ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോഴത്തേക്ക് ഇതാ ഊരി പോകണ അടിപൊളി മസാല ഷവായ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മുടെ ഷവായ നേഷനിലാണ്. ഒരു ഫുൾ ഷവായ വാങ്ങുകയാണെങ്കിൽ നാനൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ. അതിന്റെ കൂടെ നാല് കുബൂസ് ഉണ്ടാവും. ഇതല്ലാതെ നിങ്ങൾ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ഒരു റിവ്യൂ ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ മുമ്പ് ഒരു സെൽഫിയോ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ഇവർക്ക് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്തൊക്കെ? So come on guys. ഇനി നിങ്ങൾ ഷവായ കഴിക്കാൻ വേണ്ടി നമ്മുടെ കോഴിക്കോട് സിറ്റിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കായിട്ട് ഇതാ പുതിയൊരു സ്പോട്ടും കൂടി അങ്ങനെ വന്നിട്ടുണ്ട്. ഷവായ മാത്രമല്ല, ഷവർമ ഇവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലിയൊരു ഡൈനിങ് സെറ്റപ്പ് തന്നെയാണ് ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആംബിയൻസും അടിപൊളിയാണ്. നമ്മളെന്തായാലും ഒരു ഫുള്ള് ഷവായ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ വെറും ഷവായ അല്ല, അഫ്ഗാനി റൈസോട് കൂടിയിട്ടുള്ള ഒരു ഫുള്ള് ഷവായ. ആ മസാല അങ്ങോട്ട് ഒഴിച്ച് ഷവായ അങ്ങോട്ട് പൊക്കുമ്പോഴത്തേക്ക് ഊരി പോവുക. അത്രയും സോഫ്റ്റ് ആയിരുന്നു കേട്ടോ ഇവിടുത്തെ ഷവായ. മെയിൻ ആയിട്ട് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ബീട്രൂട്ടിന്റെ ഡിപ്പും ആ മയോണൈസും പിന്നെ അഫ്ഗാനി റൈസും കൂട്ടി ഷവായ ഒരു പിടുത്തം കൊണ്ട് പിടിച്ചാണ്ടല്ലോ എന്റെ മോനെ, വേറെ ലെവലാണ്. നിങ്ങൾ ഒരിക്കലും ഇവിടുന്ന് കഴിച്ച് ഞാൻ നെഗറ്റീവ് പറയില്ല എന്നുള്ള ഞാൻ ഉറപ്പ് പറഞ്ഞുതരാം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒരു മണി വരെ ഇവരിവിടെ ഓപ്പണിംഗ് ആണ്. ഇത് കൂടാതെ മൊഹിത്തോസ് ആയാലും ജ്യൂസ് ആയാലും ഫ്രഷ് ജ്യൂസ് ആയാലും ടീ ആയാലും കോഫി ആയാലും സ്നാക്സ് ആയാലും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഷവർമയും ട്രൈ ചെയ്തിരുന്നു. ഷവർമ എനിക്ക് കഴിച്ചപ്പോൾ ഒരു ഓക്കെ ഫീൽ ആണ്. ഇത് കൂടാതെ ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നമ്പർ ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് കണ്ണഞ്ചേരി ആർ കെ മിഷൻ സ്കൂളിന്റെ തൊട്ടടുത്താണ്. വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.